മണ്ണൂർ വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഒപ്പു ശേഖരണം വാണിയമ്പലത്തെ ടൗൺ ടീം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്നും ഒപ്പു ശേഖരിക്കുന്നത് വാണിയമ്പലത്ത് മേൽപ്പാലം വൈകുന്നതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് ജനകീയ ശേഖരണം നടത്തിയത് വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ് മേൽപ്പാലം ദിവസം പലതവണയായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് കാരണം നീണ്ട ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നു ഗതാഗത കുരുക്കിന് വേറെ ഒരു വഴിയില്ല എന്നതിനാലാണ് ഇവർ പ്രതിഷേധം തുടരുന്നത് സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ സെവൻ വർഷത്തോളം പഴക്കമുള്ള മുക്കട്ട റെയിൽവേ വാണിയമ്പലത്തെ മേൽപ്പാലം ഇല്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ കുടുങ്ങി ഈ വാണിയമ്പല റെയിൽവേ ഗേറ്റിനകത്ത് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ അനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലം ഇല്ലാത്തതുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ എം പി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര പരാതി ഉള്ള ജനകീയ ശേഖരണമാണ് ഇവിടെ ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ അധികൃതരുടെ മുൻപിലേക്ക് എത്തുന്നതുവരെ പ്രതിഷേധങ്ങൾ തുടരാനാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ വണ്ടൂർ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കോളേജ് ഓഫ് സ്റ്റഡീസ് ി പൂന്തോട്ടം മലപ്പുറം നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ്